എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടാൽ മനസ്സിലാവാത്ത മലയാളി ഉണ്ടാവോ എന്ന് ചോദിച്ചാൽ ചുരുക്കമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതാണ് നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോൾസ്. പലതരം ഫ്രെയിമുകളിലും സിനിമകളിലും അല്ലാതെ നേരിട്ടും നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ളതാണ് അതിരപ്പള്ളി വാട്ടർഫോൾസ്. എന്തൊരു മനോഹരിയായിട്ടല്ലേ പ്രകൃതി അതിനൊരുക്കിയേക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. വിനോദസഞ്ചാരികളുടെ ഒരു പ്രധാന ആകർഷണമാണ് നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോൾസ്. നമ്മുടെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വലിയ മീച്ചില്ല എന്ന് മാത്രം. എനിവേ, ഞാൻ ഇതൊന്നും പറയാനല്ല കേട്ടോ ഇന്ന് വന്നേക്കുന്നത്. ഊട്ടിയും കൊടൈക്കനാലും മൂന്നാറും എല്ലാം നമ്മൾ പോകുന്നത് എന്തിനാ? നമ്മുടെ ഏലത്തോട്ടങ്ങളും അതേപോലെ തേയിലത്തോട്ടങ്ങളും മഞ്ഞും കോടമഞ്ഞും തണുപ്പും ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ അത്രയും ദൂരമൊന്നും പോയി നമ്മൾ പണം മുടക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും അടിപൊളി വ്യൂ ആയിട്ട് അതിലും പൈസ കുറവിൽ നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഇതാണ് നമ്മുടെ മലക്കപ്പാറ. അതിരപ്പള്ളിക്ക് പോയി അതിരപ്പള്ളിക്ക് പോകുന്ന എല്ലാവരും ഒന്ന് മലക്കപ്പാറ കൂടി പോകണം കേട്ടോ. ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളി റോട്ടിൽ അങ്ങറ്റത്തെത്തുമ്പോൾ നമുക്ക് മലക്കപ്പാറ എത്താം. അവിടേക്ക് K S R T C ബസ്സുകളുണ്ട്. അല്ലാതെ നമുക്ക് ടൂറിസ്റ്റ് ബസ്സിനും പോവാം, പ്രൈവറ്റായിട്ടും പോവാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മലക്കപ്പാറ. ഒരു അടിപൊളി ടൂറിസ്റ്റ് സെൻ്ററാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ് നമുക്ക് പോണ വഴിക്ക് കാണാൻ പറ്റുന്നത്. എന്തു ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളാണെന്നറിയോ അത്. അടിപൊളി തേയിലത്തോട്ടങ്ങളാണ് കാണുന്നത്. അതിൻ്റെ ഒരു വ്യൂ കാണണമെങ്കിൽ നമ്മൾക്ക് മോളിക്കോട്ടുള്ളൊരു വ്യൂ എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. സൂപ്പർ വൈബായിരുന്നു കേട്ടോ. അവിടെ നല്ല അത്യാവശ്യം നല്ല തണുപ്പും ചെറിയൊരു ചാറ്റൽ മഴയും എന്ന ചെറിയൊരു വെയിലും ഒക്കെ ആയിട്ട് എന്ത് ഭംഗിയാന്ന് നോക്ക് കണ്ടോ. അടിപൊളിയായിട്ടില്ലേ ഈ വ്യൂ കാണാനായിട്ട്. ഇങ്ങനെ അങ്ങ് ഏക്കർ കണക്കിന് സ്ഥലം സ്ഥലങ്ങളിങ്ങനെ പരന്ന് കിടക്കുവാണ് കേട്ടോ. ഭംഗി എന്ത് ഭംഗിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളത് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. പക്ഷെ നിങ്ങൾ നേരിട്ട് ചെന്നിട്ട് ഈ സ്ഥലത്തൊന്ന് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. നിങ്ങൾക്ക് ഇത്രയും നല്ല വ്യൂ ഇത്രയും ചിലവ് കുറവിൽ വേറെ ഒരിടത്തും കിട്ടില്ല എന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടി തരാം കേട്ടോ. അടിപൊളിയായിരുന്നു. അടിപൊളി റോഡാണ് കേട്ടോ. നമുക്കങ്ങനെ ഗതാഗത പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. അതേപോലെ റോഡ് അടിപൊളിയാണ്. പിന്നെ ഈ പോകുന്ന വഴിയിൽ നമുക്ക് മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ കാണുന്ന പോലെ ഭയങ്കര ഒരു തിരക്കോ അങ്ങനെയൊന്നും നമുക്ക് അനുഭവപ്പെടത്തില്ല കേട്ടോ. ഭയങ്കര ആളുകൾ കൂടി നിൽക്കുന്നതോ ഭയങ്കര ഒരു തിരക്കോ അതേപോലെ റോഡ് നിറച്ച് കച്ചവടക്കാരോ അങ്ങനെ സംഭവങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. വളരെ ശാന്തമായ ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് പോയിട്ടുണ്ടാവണം കേട്ടോ. മറ്റു സ്ഥലങ്ങളിൽ പോകുന്ന പോലെയല്ല, ഇവിടെ അടിപൊളി വൈബാണ്. അത്ര പൊല്യൂഷനോ ഭയങ്കര പൊടിയുടെ പ്രശ്നങ്ങളോ മറ്റു വാഹനങ്ങളുടെ തിരക്കോ അങ്ങനെയൊന്നുമില്ല. അടിപൊളി വ്യൂസും അടിപൊളി പ്രകൃതിയുമാണ് കേട്ടോ അവിടെ ഉള്ളത് കാണാനായിട്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് പോയി നോക്കണം കേട്ടോ.
അധികം വളവും തിരിവുകളും സംഭവങ്ങളും ഒന്നുമില്ലാണ്ട് നമുക്ക് സ്ട്രേറ്റ് ആയിട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ മറ്റു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന വോമിറ്റിങ് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ചാൻസ് വളരെയധികം കുറവാണ് കേട്ടോ. അതിനുള്ള അതേപോലുള്ള വളവുകളും സംഭവങ്ങളും ഒന്നും നമുക്കിവിടെ ഇല്ല. കയറ്റവും ഇറക്കവും സംഭവങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭംഗിയായിട്ട് പോയി തിരിച്ചു വരാനായിട്ടുള്ള അടിപൊളി വ്യൂസാണ് കേട്ടോ ഇത്. എന്തൊരു മനോഹരമാണെന്ന് നോക്കിയേ ആ ആകാശവും ആ കുന്നെല്ലാവരും കൂടി കാണാനായിട്ട്. നിങ്ങൾക്ക് ഫോണിലൂടെ അതിൻ്റെ ആ മനോഹാരിത മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ നിങ്ങളത് ഡയറക്റ്റ് കാണുവാണെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് ആ ഞാനീ പറയുന്ന വൈബ് എന്താണെന്നുള്ളത് മനസ്സിലാവും. ഒത്തിരി പേര് അവിടെ ഇങ്ങനെ തേയില നുള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഘട്ടങ്ങൾ തിരിച്ച് തിരിച്ച് ഓരോരുത്തർ ഇങ്ങനെ തേയിലകൾ നുള്ളി നുള്ളി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ആദ്യത്തെ മൂന്ന് ഇല മാത്രമാണ് അവർ നുള്ളി എടുക്കുന്നുള്ളൂ. ആ കിളുന്ത് ഇല മാത്രമാണ് അവർ നുള്ളി എടുക്കുന്നത്. അവർ സ്പീഡിൽ സ്പീഡിൽ നുള്ളി എടുക്കുന്നത്. അപ്പം എത്രത്തോളം എത്ര കിലോ നുള്ളി അങ്ങനെ എങ്ങാണ്ടാണ് അവരുടെ അത് വേതനം, എത്ര കിലോ അങ്ങനെയാണ് അവർക്ക് അതിന് പൈസ കിട്ടുന്നത്. അപ്പോൾ അവരത് സ്പീഡിൽ സ്പീഡിൽ അങ്ങനെ നുള്ളി നുള്ളി പോയി പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
ഇതാണ് ആ തേയിലയുടെ പൂവ് കേട്ടോ. നല്ല വെളുത്ത കളറിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് പ്രത്യേക മണവും ഒന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തേയിലയുടെ മണം തന്നെയായിരുന്നു അതിന്. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാലേ അടിപൊളിയാണ് കേട്ടോ. അതായത് നല്ലൊരു ചെറിയൊരു തണുപ്പും അതേപോലെ നല്ലൊരു കാറ്റും ഒക്കെ ആയിട്ടാണ്. നമ്മൾ അത്യാവശ്യം ചൂടത്താണ് നിൽക്കുന്നത്. ചൂടത്തെന്ന് ഉദ്ദേശിച്ചത് നട്ടുച്ചയ്ക്കാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ ഒട്ടും ചൂട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആ കോട ഇറങ്ങി വരുന്ന ഒരു ഭംഗി നോക്കി എന്ത് രസമായിട്ടാണ് നോക്ക്. ആ മേഘങ്ങൾ ആ കുന്നിനെ വന്ന് മൂടിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും അത് മൂടി കഴിഞ്ഞായിരുന്നേ, നമുക്ക് ഒട്ടും കാണാൻ പറ്റത്തില്ലായിരുന്നു അപ്പുറത്തെ സൈഡ് എന്താന്നുള്ളത്. അടിപൊളി വ്യൂ കണ്ടോ, ആ കുന്നിനെ മൂടിയൊക്കെ നോക്ക്, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട് കോട ഇറങ്ങി വരുന്നത്. ഇത് നമ്മുടെ അപ്പർ ഷോളയാറ് ആ ഭാഗമാണ് കേട്ടോ. അടിപൊളി വ്യൂസ് അല്ലേ കാണാനായിട്ട്. നമ്മുടെ ഷോളയാർ ഡാം ആ സംഭവമാണത്. ഇതിന് ശേഷം നമ്മൾ പോയതുണ്ടല്ലോ ഒരു തേയില ഫാക്ടറിയിലേക്കാണ് കേട്ടോ. മയൂര എന്നാണ് ആ കമ്പനിയുടെ പേര്. അടിപൊളിയായിട്ടാണ് ആ തേയില ഉണ്ടാക്കുന്നത് കേട്ടോ. തേയിലയുടെ ഓരോ പ്രിപ്പറേഷൻസും അവിടെ ഉണ്ടായിരുന്ന ഒരാൾ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ആ കൊളുന്തി കൊണ്ടുവന്ന കൊളുന്ത് അവർ എടുത്തിട്ട് വന്നായിരുന്നല്ലോ, ആ മൂന്ന് ഇല മാത്രമാണ് അവരത് യൂസ് ചെയ്യുന്നത്.
ஹார்ட் ஒர்க் வந்து டீப் வந்து வெதரிங் கொடுக்கும்.
അപ്പം ആ സംഭവത്തിന് അവർ ഫസ്റ്റ് ഇങ്ങനെയുള്ള ഒരു കണ്ടെയ്നറിൽ ഭയങ്കര നീളത്തിൽ വെതറിയിടുവാണ്.
இது வந்து அந்த டீ டீ பண்ற சாப்பிடும்போது பார்த்தீங்கன்னா அந்த காரத்தை கசப்பு அந்த இதெல்லாம் இருக்காது.
വെതറിടണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴുകി വെതറിയിടുവാണ് കേട്ടോ.
அப்போ வந்து ஃபர்ஸ்ட் என்ன பண்ண வண்டி வந்தோடனே இதை குவாலிட்டி செக் பண்ணுவாங்க.
ഫസ്റ്റ് അവർ അതിനെ ക്ലീൻ ചെയ്യുന്നുണ്ട്, വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്തിട്ട് അതിനിങ്ങനെ വെതറിയിടുവാണ്.
குவாலிட்டினா ஒரு ஹண்ட்ரட் பீஸ் ரேண்டமாக செக் பண்ணி குவாலிட்டி பார்க்க போகிறோம்.
അപ്പം അതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് നന്നായിട്ട് പോകണം.
இதில் பார்த்தீங்கன்னா bud bud free one leaf and bud two leaf and பட்டாக இருக்கும்.
അതൊരു പതിനാറ് പതിനെട്ട് മണിക്കൂറോളം അവരതിനെ ഇങ്ങനെ വിതറിയിടും എന്നാണ് അവർ പറഞ്ഞത്.
அந்த மாதிரி இது ஒன் லீஃப் அண்ட் பட். பட் அறுபது பர்சன்ட் ஆச்சுன்னா ஆட்டோமேட்டிக்காக அது எப்படி செப்பரேட் ஆகுதோ அதை செக் பண்ணிட்டு டீ போடணும்.
അങ്ങനെ വിത വിതറിയിട്ടതിന് ശേഷം നന്നായിട്ട് അത് വാടും.
அதுக்கப்புறம் பதினாலு மணி நேரம் கழிச்சதுக்கப்புறம் அதை மாய்ச்சர் செக் பண்ணுவாங்க.
വാടിയതിന് ശേഷമാണ് അതിനെ കൊട്ടയിലാക്കി കൊണ്ടുപോകുന്നത്.
இதோட மாய்ச்சர் வந்து எண்பது பர்சன்ட் இருக்கும்.
ആ കൊട്ടയിലാക്കി അവർ ആ പോകുന്നുണ്ടോ, ആ കൊട്ടയിലാക്കി അത് പോകുന്നത് നേരെ അതിൻ്റെ മിഷനിലോട്ടാണ് കേട്ടോ.
இப்போ கிரீன் லீஃப் மாய்ச்சர் நாங்கள் கிரீன் லீஃப் மேனுஃபேக்சரிங் செலவு எழுபத்தி எழுபத்தி மூணு அப்ராக்சிமேட் எழுபத்தி நாலு அப்படி எழுபத்தி ரெண்டு அப்படி இருபத்தி நாலு பர்சன்ட் குவாலிட்டி செக் பண்ணி பார்ப்பாங்க.
അത് ഞാൻ കാണിച്ചു തരാവേ.
பிசி அவங்க வெதரிங் பார்க்கும்போது எழுபத்தி ரெண்டாயிரம் அது மேக்ஸிமம் பார்க்கறதுக்கு அர்த்தம். வாட்டர் பார்த்தீங்கன்னா ஒரு டோட்டல் பார்த்ததுக்கப்புறம் ஒரு
വീട്ടിൽ ബ്രോബോ.
അദ്ദേഹം അതിൻ്റെ ഓരോ പ്രോസസ്സിങ്ങും നമുക്ക് വളരെ കൃത്യമായിട്ട് വിശദീകരിച്ച് തരുന്ന കേട്ടോ. ആ മിഷനറികളുടെ സൗണ്ട് കാരണം അദ്ദേഹം പറയുന്നത് നമുക്ക് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്തിരിക്കുന്നത്. ആ ഭാഗം ആ മെഷീനുകളുടെ സൗണ്ട് ഭയങ്കര കൂടുതലായിരുന്നു. ഇനിയും അദ്ദേഹം പറയുന്നത് ഇത്രയേ ഉള്ളൂ. ആ തേയില നമ്മൾ നേരത്തെ കണ്ട പോലെ അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് കുറഞ്ഞതിന് ശേഷം മറ്റൊരു മിഷനിലേക്ക് മാറ്റപ്പെടുന്നു. അവിടെ വെച്ച് അതിനെ ചതച്ച് വേറൊരു രൂപത്തിലേക്ക് അയക്കുന്നു. ചതച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ചതഞ്ഞ് കിട്ടിയ സംഭവത്തിനെ നമ്മൾ മറ്റൊരു മിഷനിലേക്ക് മാറുന്നു. ഒരു ഡ്രയർ പോലെയുള്ള ഒരു മറ്റൊരു മിഷനിലേക്ക്. അതിനകത്ത് ചൂടും സംഭവങ്ങളെല്ലാം ചേർന്ന് അതൊരു പൊടിയായിട്ട് മാറി മാറ്റപ്പെടുകയാണ്. പൊടിയായിട്ട് വരുമ്പോഴും അതിനൊരു ലൈറ്റ് പച്ച കളർ തന്നെയായിട്ട് പോയി, അത് മറ്റൊരു ഡാർക്ക് പച്ച കളറായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഡ്രയറിലോട്ട് മാറ്റപ്പെടുന്നുണ്ട്. ഡ്രയറിലോട്ട് മാറ്റപ്പെടുന്ന സമയത്ത് അതിനകത്ത് വെച്ചാണ് ഇതിനെ തരം തിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ പ്രോസസ്സിങ്ങും മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് അതിൻ്റെ വലിപ്പം അനുസരിച്ച് മാറ്റപ്പെടുന്നത്. തീരെ ഫൈനായിട്ടുള്ളത് കുറച്ചും കൂടി ഫൈൻ, അങ്ങനെ ഇത് പല രീതിയിലുള്ള പ്രോസസ്സിങ്ങാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും തീരെ ഫൈനായിട്ടുള്ളത് നമുക്കിവിടെ വിൽക്കാനായിട്ട് കിട്ടത്തില്ല, അതൊക്കെ എക്സ്പോർട്ടിംഗ് ആണ്. അതിന് ശേഷമുള്ള തരികളാണ് നമ്മൾക്ക് ടീ ആയിട്ട് ഇവിടേക്ക് വരുന്നത്. ഈ മിഷനിൽ വെച്ച് ഇങ്ങനെ കറക്കുമ്പോഴാണ് അതിൽ തീരെ ഫൈനായിട്ട് ഭയങ്കര ഫൈനായിട്ടുള്ളതെല്ലാം ആ താഴെ വീഴുന്നത് കണ്ടോ, താഴെ വീഴുന്നുണ്ട്. ബാക്കിയുള്ളത് വേറെ മിഷനിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. തീരെ ഫൈനായിട്ടുള്ളത് ഫസ്റ്റ് തന്നെ അവർ മാറ്റുന്നുണ്ട്. അത് എക്സ്പോർട്ടിങ് ക്വാളിറ്റിയാണ്. അത് എക്സ്പോർട്ടിങ്ങിന് മാത്രമാണ് അവർ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യയിൽ അത് അവർ സെല്ല് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ ഇരിക്കുന്നത് ആ പൊടി, തേയില പൊടിയാണ് കേട്ടോ. ഇത് പലതരത്തിലുള്ള സ്റ്റേജിലുള്ളതാണ്. പലതരത്തിലുള്ള സ്റ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചായയില പലതരത്തിലുള്ള ഗ്രേഡിലുള്ളതാണ്. ഇതിലേറ്റവും ഫൈൻ ക്വാളിറ്റി ഇതിനകത്ത് ഇപ്പോൾ അവർ വെച്ചിട്ടില്ല. അത് ഓൺലി എക്സ്പോർട്ടിംഗ് ആണ്. അത് നമുക്ക് ഇന്ത്യയിൽ വിൽപ്പന വിൽപ്പനയ്ക്കില്ല. ബാക്കിയുള്ള എല്ലാ ക്വാളിറ്റിയാണ് അതിനകത്തുള്ളത്. നമ്മൾ ചായപ്പൊടിയുടെ പാക്കറ്റ് വാങ്ങിക്കുമ്പം അതിനകത്ത് ഓരോ ഗ്രേഡ് ഓരോ ലെവലും അവരതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. ആ ഗ്രേഡ് അനുസരിച്ചിട്ടുള്ള പാക്കിംഗ് ആണ് അവിടെ നടക്കുന്നത് കേട്ടോ. ഇത് വളരെ തരി തരി തരു എന്നുള്ളത് തുടങ്ങി വളരെ സ്മൂത്ത് ആയിട്ടുള്ളത് വരെ അവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ആ വന്ന തേയില ഒരു ആറ് ടൈപ്പ് തരത്തിലുള്ള തരികളായിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഭയങ്കര വലിയ തരിയായിട്ടുള്ളതുണ്ട്, അതിൽ തീരെ ചെറുതായിട്ടുള്ളതുണ്ട്, ഭയങ്കര ഫൈനായിട്ടുള്ളതുണ്ട് കേട്ടോ.
മയൂര എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ടീ പ്രൊഡക്ട്സ് ആണ് നമ്മൾ കണ്ടു കണ്ടത് ഇത്രയും നേരം. അപ്പം ഇത് അവർ പലതരത്തിലുള്ള ഗ്രേഡ് തിരിച്ച് പലതരത്തിലുള്ള പാക്കിംഗ് ആയിട്ട് ഇപ്പം സെയിലിന് പോയി ഏഹ് വിടുവാണ് കേട്ടോ. വണ്ടി വന്നിട്ടുണ്ട്, അപ്പം സെയിലിന് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇന്ന് ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.